ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു മുട്ട കൊണ്ട് നമുക്ക് പിള്ളേർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിന്നറോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാന്നുള്ളത്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇതൊന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളക്, ഒരു പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, സവാള വളരെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കാൽ സ്പൂണ്, മുളക് പൊടി ഒരു കാലിൻ്റെ അര അരയുടെ ഇടയ്ക്ക് കാൽ സ്പൂണ് ഗരം മസാല. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും ഇത്. പിന്നെ നമുക്കിതിൽ ഉപ്പ്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട. പിന്നെ നമുക്ക് ആവശ്യത്തിന് പിന്നെ ചേർക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് പാലാണ്. ഇത്രയും മതിയാവും. നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ ഇത്തിരി വേഗം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഇത്തിരി കൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിന് എരി മുളക് പൊടി അല്ലെങ്കിൽ ഗരം മസാല എന്താ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ. ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ബട്ടർ ബട്ടർ നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കുട്ടികൾക്കായതുകൊണ്ട് നമുക്ക് അതൊന്നും കുഴപ്പമില്ലല്ലോ. നമുക്ക് ആവശ്യത്തിന് എന്താ വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ അതെ, ഞാനത് ഇതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് മുട്ട വേണമെങ്കിൽ രണ്ട് മുട്ട ചേർക്കാം. അപ്പൊ അതിനനുസരിച്ച് കുറച്ച് പാല് ചേർത്താൽ മതിയാവും. അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതാണ് ശേഷം സമയത്ത് മറിച്ചിടാം. അപ്പൊ നമുക്കിത് മറിച്ചിടാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. രണ്ട് മുട്ടയിടാണെങ്കിൽ പാലിന്റെ അളവ് അതിനനുസരിച്ച് നമുക്ക് കുറയ്ക്കാനും സാ കുറയ്ക്കാം.
ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, ആയി വരുന്നുണ്ട്. അപ്പം ഇതായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞത്. കുട്ടികൾക്കാണെങ്കിൽ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി അടിപൊളി ടേസ്റ്റ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. നോർമൽ നമ്മൾ പാലും മുട്ടയൊക്കെ പഞ്ചസാരയും ചേർത്തുള്ള ഫ്രഞ്ച് ടോസ്റ്റ് പറഞ്ഞാൽ അത് അപ്പം കഴിച്ചില്ലെങ്കിൽ നമുക്ക് പുറത്ത് കുട്ടികൾക്ക് കൊടുത്തയച്ച് വിടാൻ ഒരിക്കലും പറ്റില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് കൊടുത്തയച്ച് വിടാനും പറ്റും. കാരണം അത്രയും നല്ല മസാലയും ടേസ്റ്റ് ആയതുകൊണ്ട് നല്ല അടിപൊളിയാണ്. അപ്പൊ എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾക്ക് ഒന്നും ആയില്ലെങ്കിൽ എന്നും ഇഡലി എന്നൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ പുട്ട് എന്നൊക്കെ പറഞ്ഞ് കരച്ചിലുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ചെയ്ത് നോക്കാം. Thank you.